Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലെയാണ്, ഞങ്ങളിത് ചായ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. ചായ അല്ല കേട്ടോ, ഇന്ന് കോഫിയാണ് ഉണ്ടാക്കുന്നത്. കോഫി ഞാൻ ദാ ഇതേപോലെ പഞ്ചസാരയും കോഫി പൗഡർ ഇട്ടതിന് ശേഷം പാല് തിളപ്പിച്ച് ഡയറക്റ്റ് അങ്ങോട്ട് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കുടിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും ചായ ആണല്ലോ ഉണ്ടാക്കുന്നത്, ഇന്നൊരു ചേഞ്ചായിട്ട് കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ടും പഴമാണ്. ആലിമ അംഗനവാടി പോകാൻ എന്താ കുളിച്ച് റെഡി ആയിട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വേഗം വേഗം വാരി കൊടുക്കുകയാണ്. അങ്ങനെ ദാ അംഗനവാടിയിൽ പോയി വന്നതിന് ശേഷം എനിക്ക് കുറച്ച് ജോലികൾ കൂടിയുണ്ട്. ഞാൻ സാധാരണ എപ്പോഴും ചെയ്യാറുള്ള ജോലികളൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ മിക്കപ്പോഴും ഇതൊന്നും വീഡിയോസിൽ കാണിക്കാറില്ല കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ചെടികൾ നനക്കുന്നതാണ്. അധികം വെയിലാവുന്നതിന് മുന്നേ തന്നെ ഞാൻ ചെടികൾ നനക്കാറുണ്ട് കേട്ടോ. താഴത്തെ മിക്കപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നനക്കാറുണ്ട്. ഈ ഏറ്റവും മേളിലൊക്കെ ഉള്ളതാണ് കേട്ടോ കുറച്ചങ്ങോട്ട് വൈകുന്നത്, എങ്കിലും ഉച്ചയ്ക്ക് മുന്നേ നനക്കാറുണ്ട്. അപ്പോൾ ആലിമിനെ അംഗനവാടിയിലാക്കിയതിന് ശേഷം എന്താ എൻ്റെ ചെടികൾ നനക്കൽ തുടങ്ങുകയാണ് കേട്ടോ. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. എൻ്റെ വീട്ടിൽ പല സ്ഥലത്ത് ഇതേപോലെ എവിടെയൊക്കെ ഗ്യാപ്പുണ്ടോ അവിടെയൊക്കെ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു കുഞ്ഞു ബക്കറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഏറ്റവും മേളിൽ നനക്കാനായിട്ട്. അപ്പോൾ അതാ എല്ലാ സൈഡിലേക്കും ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇവിടെ മുളക്, തക്കാളി അങ്ങനെയുള്ള പച്ചക്കറികളാണ് കൂടുതൽ. പിന്നെ ബോഗൺ വില്ലാസ് ഉണ്ട് കേട്ടോ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ബോഗൺ വില്ലാസും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ താഴെ വളരെ കുറച്ച് മാത്രം സ്ഥലമുള്ളൂ, കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴെ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ബാൽക്കണിയിലും ഏറ്റവും മേളിലാണ് ബോഗൺ വില്ലാസ് വെച്ചിരിക്കുന്നത്. ബോഗൺ വില്ലാസിന് നല്ല വെയിലും കിട്ടണമല്ലോ. അപ്പോൾ ഏകദേശം ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇതാ ഡ്രമ്മിൽ നട്ടിരിക്കുന്നത് പീനട്ട് ബട്ടറാണ്. പിന്നെ അപ്പുറത്തുള്ളത് മുള്ളാത്ത എന്ന് പറയുന്നൊരു ചെറിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഫ്രണ്ടിൻ്റെ ഉമ്മ കൊടുത്തു വിട്ടതാണ്. അപ്പം ഞാനപ്പോൾ അതിൽ നട്ട് വെച്ചിട്ടുണ്ട്. എന്താവെന്ന് അറിയില്ല, കുറച്ച് നാളായിട്ട് ഗ്രോത്ത് ഒക്കെ ഉണ്ട്, എന്തോരം പോകുമെന്ന് അറിയില്ല. പിന്നെ അതാ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത് വഴുതനങ്ങ, കുരുമുളക് അങ്ങനെയുള്ള ചെടികളാണ്. അപ്പോൾ ദാ ഇവിടെ ട്യൂഷൻ എടുക്കുന്ന സ്ഥലമാണ് ട്ടോ. ഇവിടെ ഇപ്പം നല്ല പൊടിയാണ്, ട്യൂഷനൊന്നും ഇല്ലല്ലോ ഇപ്പം. അപ്പോൾ കുട്ടികൾ ഇരിക്കുന്ന ആ ഒരു സ്റ്റാൻഡൊക്കെ നന്നായിട്ട് പെയിന്റ് അടിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ ഹസ്ബൻഡ്. അപ്പോൾ മെയ് നാളെ തുടങ്ങാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത് ട്യൂഷൻ. പൈനാപ്പിൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ അത് വെറുതെ കുത്തി വെച്ചാണ് കേട്ടോ. അത് ഞാൻ താഴെ നല്ല ഷോയ്ക്കൊക്കെ വെച്ചിരുന്ന ചേട്ടാ, ചെറിയൊരു പാത്രത്തിലൊക്കെ ആയിട്ട്. പിന്നെ അതിനുശേഷം ഞാൻ മേളിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഗ്രോത്തൊക്കെയാണ് നല്ലപോലെ, ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും മേളിലെ ചെടികൾ. അപ്പോൾ അതൊക്കെ നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേപ്പിലയാണ് കേട്ടോ. അതൊക്കെ നനച്ചതിന് ശേഷം ഇനി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കുന്ന ആ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെയും അത്യാവശ്യം ചെടികൾ വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അധികം വെയിൽ വേണ്ടാത്ത ചെടികളുണ്ടല്ലോ, അത് വെയിൽ കൊണ്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ചെടികൾ, അന്ന് അത്യാവശ്യം സൺലൈറ്റും വേണം, അങ്ങനെയുള്ള ചെടികളാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെയിലൊന്നും കിട്ടില്ല, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അവിടെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നരാടമൊക്കെ ഇവിടെയൊക്കെ നനച്ചാൽ മതിയാവും. പക്ഷേ ഇപ്പോൾ വേനൽക്കാലത്ത് എങ്ങനെയാണെങ്കിലും ചെടികൾ വാടി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ടേ ഞാൻ ചെടികൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ. കാരണം അകത്ത ഒരു ഏരിയ ആയതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ കൊടുക്കാറുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ മിക്കപ്പോഴും സൺഡേസിൽ ഞാൻ നന്നായിട്ട് ചെടി നനച്ച് കൊടുക്കാറുണ്ട്. ആഴ്ച ഒരിക്കലും നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോൾ അത്യാവശ്യം നനച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലത്തെ ചില ചെടികളൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതൊന്നും ഒട്ടും വെയിൽ വേണ്ടാത്ത ചെടികളാണ്, അധികം വെള്ളവും വേണ്ട. അപ്പൊ ആ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കൂടാണ്ട് ഞാൻ താഴെയും കുറച്ച് ചെടികൾ വെറുതെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഒരാഴ്ച കൂടുമ്പോൾ മാറ്റി വെക്കുന്ന ചെടികളാണ്, അകത്തേക്കും പുറത്തേക്കും ഒക്കെ ആയിട്ട് വെക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പൊ അതും ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഇവിടുത്തെ ചെടി നനക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കണ്ടോ, നല്ല വെയിലൊക്കെ വരുമ്പോൾ അതിന്റെ ലീഫൊക്കെ ഗ്രീൻ മാറി നല്ലൊരു പിങ്ക് ഷെയ്ഡിലോട്ടൊക്കെ മാറും കേട്ടോ. അപ്പൊ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. മിക്കയിടത്തും ഞാൻ ഇതേപോലെ അലോവേറ വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ ആണെങ്കിലും മേളിലാണെങ്കിലും അലോവേറ വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇല നല്ല കട്ടിയുള്ള പ്ലാന്റ് ആണ്. ആദ്യം താഴെയാണ് കേട്ടോ വെച്ചിരുന്നത് വെച്ചത്. പക്ഷെ അത് താഴെ വെച്ചിട്ട് വെയിൽ കൊണ്ടിട്ട് അതിന് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടിട്ട് വേറൊരു പോട്ടിലാക്കി ഞാൻ മേളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത് സ്നേക്ക് പ്ലാന്റും അലോവേറയും മണി പ്ലാന്റൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്ക് മണി പ്ലാന്റിന്റെ അത്യാവശ്യം വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ് മണി പ്ലാന്റ്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മളുടെ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ കൂടുതലും ഞാൻ വെച്ചിരിക്കുന്നത് മെയിനായിട്ട് നമ്മളുടെ ബോഗൺ വിലാസ് തന്നെയാണ്. അത്യാവശ്യം വെയിൽ വേണ്ട ചെടികളൊക്കെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. കാരണം ഫ്രണ്ടിൽ നല്ലപോലെ വെയിൽ കിട്ടാറുണ്ട് കേട്ടോ. സൈഡിൽ വെച്ചിരിക്കുന്നത് അധികം വെയിൽ വേണ്ടാത്ത ഇപ്പോൾ അഗ്ലോണിമ അങ്ങനെയുള്ള പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇവിടെയും വളരെ കുറച്ച് മാത്രം വെള്ളം കൊടുക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു കപ്പാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഈ ഒരു കപ്പ് കണ്ടാൽ മനസ്സിലാവില്ല, തീരെ ചെറിയ കപ്പാണ്. ഒരു കപ്പിലെ വെള്ളം 3 പോട്ടിനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളുടെ ഈ സൈഡിൽ വെച്ചിരിക്കുന്ന അധികം അങ്ങോട്ടേക്ക് ഞാൻ നനച്ചില്ല കേട്ടോ. കാരണം അവിടെ ഇടയ്ക്ക് നനച്ചാൽ മതി, നല്ല നനവുണ്ട് കേട്ടോ അവിടെയൊക്കെ. പിന്നെ അതാ ഹാങ്ങിങ് പ്ലാന്റ് മിക്കതും ബോഗൺ വിലാസ് തന്നെയാണ് കേട്ടോ നട്ട് വെച്ചിരിക്കുന്നത്. മറ്റുള്ള ചെടികളൊന്നും വെയിൽ താങ്ങുന്നില്ല. അപ്പോൾ ബോഗൺ വിലാസിൻ്റെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് വരികയാണല്ലോ. എങ്കിലും ചില സ്ഥലത്തൊക്കെ ചിലതൊക്കെ നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. ചിലതൊക്കെ ഇനിയിപ്പോൾ അടുത്ത സീസൺ ആവട്ടെ എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ചെടികളൊക്കെ നനച്ചതിന് ശേഷം എനിക്ക് അത്യാവശ്യം വാഷ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാഷ് ചെയ്യാനുള്ളത് നോക്കിയിട്ട് ഇടുകയാണ്. നമ്മൾ വൈറ്റ് ഡ്രസ്സ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അലക്കുന്നത്. ആഹിലിന്റെ യൂണിഫോം ആണെങ്കിലും ഒക്കെ സെപ്പറേറ്റ് കൈ കൊണ്ടാണ് കേട്ടോ വാഷ് ചെയ്തിരുന്നത് വെച്ചത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മെഷീനിൽ വൈറ്റ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം നമുക്കിവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. വീടൊന്ന് തുടക്കണം കേട്ടോ. അപ്പം ഞാൻ താഴെ ഒന്നും ഇപ്പോൾ തുടക്കുന്നില്ല. എല്ലാ സ്ഥലവും കൂടി ഒന്നിച്ച് തുടക്കാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഓർത്തു മേളിൽ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തുടച്ചതാണ്, അതുകൊണ്ട് കാര്യമായിട്ട് പൊടിയോ അഴുക്കോ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ റൊട്ടീനായിട്ട് അങ്ങോട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ മെനക്കേടില്ല, പെട്ടെന്ന് തന്നെ തുടച്ചങ്ങോട്ട് എടുക്കാമല്ലോ. പിന്നെ ഞാൻ അടിക്കാറില്ല കേട്ടോ, മാക്സിമം ദാ ഇങ്ങനെ തുടക്കാറേ ഉള്ളൂ. തുടക്കുമ്പോൾ തന്നെ നമ്മൾക്ക് പൊടിയൊക്കെ ഇങ്ങോട്ട് പോരുമല്ലോ. അപ്പോൾ റൊട്ടീനായിട്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് അങ്ങനെ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. താഴെ അല്ല കേട്ടോ, മേളിൽ അങ്ങനെ പൊടിയൊന്നും അധികം വരാറില്ലല്ലോ. താഴെ പക്ഷേ നമുക്ക് എന്തായാലും അടിക്കാൻ തുടക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ തുടക്കുന്ന കൂട്ടത്തിൽ ഇതേപോലെ കബേർഡ്സിന്റെ ചെറിയ ഏരിയാസൊക്കെ ഞാൻ ആ ഒരു സ്റ്റിക്ക് കൊണ്ട് തന്നെ അങ്ങോട്ട് വേഗം അങ്ങോട്ട് തുടച്ചെടുക്കും കേട്ടോ. അങ്ങനെ ദാഹിലിന്റെ റൂമൊക്കെ ക്ലീൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പുറത്തെ റൂമാണ് കേട്ടോ. ഇപ്പുറത്തെ റൂമെന്ന് വെച്ചാൽ ഞങ്ങൾ അധികം യൂസ് ചെയ്യാത്ത റൂമാണ്. അങ്ങനെ ആരും കിടക്കാറൊന്നുമില്ല കേട്ടോ. നമ്മൾ ഡ്രസ്സ് എന്താ പറയുക, ഡ്രസ്സിങ് റൂമായിട്ട് യൂസ് ചെയ്യുന്നൊരു റൂമാണ്. നമ്മളുടെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഈ ഒരു അലമാരിയിലൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും വന്ന് ഡ്രസ്സിങ് റൂമാണ്. അപ്പോൾ ഇവിടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ ബാൽക്കണി തുടക്കാനുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ എങ്ങനെയാണെങ്കിലും അഴുക്കുണ്ടാവും, കാരണം ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് വീഴും. പിന്നെ നല്ലൊരു മഴ വന്നാൽ തന്നെ ഇവിടെ നന്നായിട്ട് ചെളിയൊക്കെ ആവും കേട്ടോ. ചെളിയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം അടിച്ച് കയറിയിട്ട് ചെടിച്ചട്ടിയിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകാറുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണ കാരണം വലിയ കുഴപ്പമില്ല. ചില സമയത്ത് നമുക്ക് സമയം കിട്ടാണ്ടാവുമ്പോൾ എന്താ പറയുക, ഭയങ്കര പണിയായിരിക്കും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ബാൽക്കണിയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാൽക്കണി കുറച്ചുകൂടി ഭംഗിയാക്കാനുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ്. കുറച്ചുകൂടി വേറൊരു ബാൽക്കണി നമുക്ക് കാണാം. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ കറിയുടെ കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ട് അടുത്ത വീട്ടിൽ നിന്നും, ഉമ്മച്ചി കൊണ്ടുത്തന്നതും ആൻറ്റി കൊണ്ടുത്തന്നതും ഒക്കെ മാങ്ങയായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മാങ്ങ ചമ്മന്തി അരക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ടാണ് കേട്ടോ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും മാങ്ങ ചമ്മന്തി ഇഷ്ടമാണ്. നമുക്ക് വേറെ ഒന്നും വേണ്ടാലോ കറിയായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഞാൻ കടുക് വറുത്തിടാറുണ്ട്. ഇപ്പോൾ കടുകൊന്നും വറുത്തിട്ടില്ല കേട്ടോ. വെറുതെ ഇതെല്ലാം കൂടി അരച്ചതിന് ശേഷം തേങ്ങയും ചേർത്തിട്ട് അരച്ചതിന് ശേഷം എന്താ പറയുക, ജസ്റ്റ് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ട് എടുത്തിരിക്കുന്ന മാങ്ങയാണ് കേട്ടോ.
അതിന്റെ ഇടയ്ക്ക് ഇതാ പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്, നമുക്ക് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കാനായിട്ട്. അപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് ആലിമ വന്നു. അപ്പോൾ ആലിമ ഒരു പീസ് ഇങ്ങനെ കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഇതാ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ മാങ്ങയൊക്കെ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ താഴെ തുടച്ചില്ലായിരുന്നു കേട്ടോ, മേളിൽ മാത്രമേ തുടച്ചിട്ടുള്ളൂ. താഴെ നാളെ തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവല് റെഡിയാക്കുകയാണേ. അവലും ചായയാണ് കേട്ടോ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത്. ചായ അല്ല, കോഫിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവല് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആലിമ അംഗൻവാടിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അവനും കൊടുക്കണം. ആഹിൽ കളിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ആഹിൽ വന്നു കഴിയുമ്പോൾ വിശപ്പായിരിക്കും ഇവിടെ, കാരണം ഒരു 3:30 കഴിയുമ്പോൾ അവൻ കളിക്കാൻ പോവും. ബാങ്ക് കൊടുക്കുന്ന സമയം ഒക്കെ ആകുമ്പോൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ വേർത്ത് കുളിച്ചായിരിക്കും വന്നത്. പിന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല വിശപ്പായിരിക്കും കേട്ടോ ആൾക്ക്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഞാൻ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും കൊടുക്കാറുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച സ്നാക്സ് അതൊക്കെ കഴിക്കുന്നത് മെയിൻലി ഇവൻ കളിക്കാൻ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഞാനും ആലിമും കൂടി ഞങ്ങളുടെ അവല് കഴിക്കുകയാണ് കേട്ടോ. ആലിമിന് ഭയങ്കര ഇഷ്ടമാണ് അവല്, എത്ര കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.